നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. കൊല്ലം കോട്ടുക്കൽ ഡോ.വയലാ വാസുദേവൻ പിള്ള മെമ്മോറിയൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ +2 വിദ്യാർത്ഥികളും +1 വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷം. ഒരു കുട്ടിയുടെ തലയ്ക്ക് പരിക്ക്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. +2 പഠിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥികൾ +1 വിദ്യാർത്ഥികളെ സ്കൂളിന് വെളിയിൽ കല്ലുകൊണ്ടും കയ്യിലെ ഇടിവള കൊണ്ടും തലയ്ക്കും പുറത്തും മാരകമായി പരിക്കേൽപ്പിച്ചതായി പരിക്കേറ്റ വിദ്യാർത്ഥികൾ പറഞ്ഞു.
നമ്മളൊരു 12:45 ഒരു സ്കൂളിൽ എത്തുമായിരുന്നു. സ്കൂളിൽ എത്തിയപ്പോഴത്തേക്കിന് അവിടെ +2-ലെ വിദ്യാർത്ഥികൾ നമ്മളെ അടിക്കുകയായിരുന്നു. ഒരു 19ഓളം പേര് വന്ന് നമ്മളെ അടിച്ചു.
ആരെ അടിച്ചത്?
ഞാനും എൻ്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു.
എന്തിനാ അടിച്ചത്?
അത് ഇങ്ങനെ ഓൺലൈനായിട്ടുള്ള പ്രശ്നം, ചീത്ത വിളി, അതൊക്കെയാണ് പ്രശ്നം.
അത് നിരന്തരമുള്ളതാണോ? അത് ഇന്ന് മാത്രമോ?
ഇത് മിക്കപ്പോഴും ഉള്ളതാണ്.
എന്ന് പറയാം, നിങ്ങൾക്ക് എന്താ നിങ്ങളെ കളിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമാണ്.
അല്ല, ഇത് നമ്മൾ ഗ്രൂപ്പായിട്ടൊന്ന് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ കളിയാക്കൽ, നമ്മൾ ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് എന്താ നമ്മൾ സ്റ്റോറിയൊക്കെ ഇടുമ്പോഴത്തേന് കളിയാക്കൽ, അങ്ങനെയൊക്കെയാണ് പ്രശ്നം. അങ്ങനെ നമ്മൾ അതൊന്നും ഇടാൻ പറ്റത്തില്ല.
എത്ര മൊത്തം എത്ര പേരുണ്ടായിരുന്നു?
അതൊരു 10-30ഓളം പേരുണ്ടായിരുന്നു. 30-40ഓളം പേരുണ്ടായിരുന്നു.
നിരന്തരം ഇത് മുന്നേ ഇതൊക്കെ സംഭവിക്കാറുണ്ട്.
അത് തന്നെ.
ഇൻസ്റ്റാഗ്രാം വഴി ഈ രണ്ടു കൂട്ടരും ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയ വഴി അസഭ്യം പറച്ചിൽ നടന്നിരുന്നു. അതിന്റെ വൈരാഗ്യത്തിലാണ് ഇന്നത്തെ ആക്രമണമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. വയലാ സ്കൂളിൽ നിരന്തരം ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും റാഗിങ്ങും നടക്കാറുണ്ടെന്ന് നാട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നു.
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിപ്പം നിരന്തരം അവിടെയുള്ള ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ഇങ്ങനെ പറയാറുണ്ട്. അവിടുത്തെ +2 പഠിക്കുന്ന വിദ്യാർത്ഥികൾ +1 വിദ്യാർത്ഥികളെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നു, അസഭ്യം പറയുന്നു, ചീത്ത വിളിക്കുന്നു, അവരെ അടിക്കണം, അങ്ങനെ ചെയ്യും, റോഡിലിറങ്ങി അവരെ ഇങ്ങനെ മർദ്ദിക്കും എന്നൊക്കെ സ്ഥിരം ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് പയ്യന്മാർ വിളിച്ചിട്ട് പറഞ്ഞു, ഈ പയ്യനെ ആണെങ്കിൽ മുഹസിനും അങ്ങനെ കുറച്ച് പയ്യന്മാർ ചേർന്ന് ആക്രമിച്ചു, അവനെ തലയിലടിച്ചു, അങ്ങനെ തല പൊട്ടി ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ അറിഞ്ഞവിടെ ചെന്നപ്പോഴത്തേക്കും ഈ മുഹസിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അവനാണെങ്കിൽ അവൻ്റെ അച്ഛൻ അവിടുത്തെ PTA പ്രസിഡന്റാണ്. അപ്പം അവന് ഇതുവരെ നേരത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ PTA കരുതെല്ലാം ഓരോ ഇഷ്യൂ ഉണ്ടാകാതെ അവരത് കേസ് ഇങ്ങനെ ഒത്തുതീർപ്പാക്കാനുള്ള കാര്യങ്ങളാണ് PTA നോക്കിക്കൊണ്ടിരുന്നത്. ഇതിപ്പം ഇന്ന് ആക്രമിച്ചു, അവൻ്റെ തല പൊട്ടി, നാളെ ചിലപ്പം വേറൊരു വിദ്യാർത്ഥി ആവാനും ചാൻസ് ഉണ്ട്. അപ്പം ഇതിനൊരു നടപടി മാനേജ്മെൻറ്റ് എടുത്തേ പറ്റത്തുള്ളൂ.
അല്ല, ഇപ്പോഴുള്ള സംഭവം എന്തെങ്കിലും അവിടുത്തെ പ്രിൻസിപ്പാളിനൊക്കെ ബോധ്യപ്പെടുത്താറുണ്ടോ ഇതിന് മുന്നേ?
പ്രിൻസിപ്പാൾ ഇപ്പം പുതിയൊരാളാണ്. നേരത്തെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പളിന് കാര്യങ്ങളൊക്കെ അറിയാം.
ഈ സാർമാരൊക്കെ ഇതിന് ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ അത് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളെ ഇതിന് വേണ്ടി പിന്തിരിപ്പിക്കുകയോ പരിപാടി ചെയ്യാറില്ലേ?
അവരുണ്ട്, പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അന്ന് അവരെല്ലാം പേരൻസിനെ വിളിച്ച് കോംപ്രമൈസ് ആക്കി വിടത്തേ ഉള്ളൂ.
വീണ്ടും ഇതന്നെ ആവർത്തിക്കും.
വീണ്ടും ഇതന്നെ ആവർത്തിക്കുന്നത്.
അത് നിങ്ങളിപ്പോൾ കടക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
അത് തന്നെ. ഇതിപ്പം ഇതൊരു എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ലിമിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നത്.
വിദ്യാർത്ഥികളുടെ പരാതിയിൽ കടയ്ക്കൽ പോലീസ് കേസെടുത്തു.